ചെയ്തിട്ടില്ല എന്നുണ്ട്. ചെങ്കോളി നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പാടത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് വൈകുന്നേരം ചായയുടെ എല്ലാം കഴിഞ്ഞിട്ടേ അപ്പോൾ പിന്നപ്പുറത്ത് പശു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പയ്യെ നമ്മളെ കുത്തി മറിച്ചിടുമെന്നൊരു ഒരു ഇതുമില്ല. കാരണം വെച്ചാൽ അന്ന് എന്നെ കുത്താൻ വന്ന പയ്യാണിത്. അപ്പോൾ പയ്യാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇവിടെ ഉണ്ടാവുള്ളൂ. ഇവിടെ തന്നെയാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. ഏഹ് പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയും. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടേ പലതരത്തിലുള്ള കണ്ടന്റുകളെ മാറ്റി മാറ്റി പിടിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ട്രാവലിംഗ് വ്ളോഗ് ചെയ്യാൻ വേണ്ടി പോവാൻ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട് അപ്പോൾ റിയാക്ഷൻ്റെ പിന്നാലെ കുറച്ച് ദിവസം പോയിട്ടോ. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അത് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണേ. അപ്പോൾ ചില അത് നമുക്ക് ചെയ്യേണ്ട രീതിയിൽ ചെയ്തിട്ടില്ല എന്നുണ്ട്. മോനെ പയ്യെ കുത്താൻ വന്നില്ലേ? ഇപ്പൊ നമ്മളെന്നെ പയ്യെ കുത്താൻ വന്നു. പയ്യെ ആള് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഈ ട്രൈപോഡിൻ്റെ അത് ശരിയായിട്ടില്ല കേട്ടോ. അപ്പൊ ഇതിപ്പോ ഞാൻ കട്ടാക്കണമൊന്നുമില്ല. ഈ കുരുത്തം കെട്ട പയ്യൻ എന്നെ കുത്താൻ വന്ന സമയം. അപ്പോൾ പയ്യെ കുത്താൻ വന്നതാണ് കേട്ടോ. ആരും പേടിച്ചാരും പോവരുത് കേട്ടോ. അപ്പോൾ എനിക്കറിയാം ചിലപ്പോൾ ആ പയ്യനെ കുത്താ അന്നൊരു ദിവസം കുത്താൻ വന്നു എന്ന് പറഞ്ഞില്ലേ. എനിക്ക് ഈ പയ്യനെ എന്നോട് കണ്ടുകൂടാ, അതാണ് ഇപ്പൊ ഈ പയ്യൻ്റെ പ്രശ്നം കേട്ടോ. അപ്പോൾ പയ്യനെ ഞാൻ ഒന്നും ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. എൻ്റെ പൊന്നാര മാണിക്ക കല്ലോളെ പയ്യൻ്റെ കുത്തി മറിച്ചിട്ടെന്ന് വെച്ചാൽ. പക്ഷേ ഈ ക്യാമറയിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ഓടിട്ടോ. ഓ നെഞ്ഞുകൂടെ ഒരു തീയാണ് പാറിയിട്ടുണ്ട്. അന്നൊരു ദിവസം തന്നെ ഉണ്ടായത്. അന്നൊരു ദിവസം നമുക്ക് കാര്യമായിട്ട് ഇരുന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കണതിൻ്റെ ഇടയിലാണ് പയ്യ പിന്നാലെ. ഏഹ് പയ്യനെന്തോ ഒരു ഇതുണ്ട് കേട്ടോ. എന്നോട് ഒരു വ്യക്തിവൈരാഗ്യമായിട്ടുള്ളൊരു നീക്കമുണ്ട്, എന്താണെന്ന് മനസ്സിലാവാത്തത്. അപ്പോൾ ആലോചിക്കുമ്പോൾ ചിരിയും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ പയ്യൻ്റെ മുന്നിൽ പോയിട്ട് നിൽക്കാൻ വേണ്ടി പോണില്ല. ഇനിയിപ്പോൾ അത് കെട്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയും ദൂരത്തുനിന്ന് ആ കയർ അത്രയ്ക്ക് നീളമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്തോ പറയാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാണ്. ഏഹ് പയ്യെ കുത്താൻ വന്നത് ഭയങ്കര ഒരു അടങ്ങറുമായി. എന്തായാലും എന്നാൽ ശരി, പിന്നെ കാണാം. ഞാൻ പറയാൻ വന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ മൈൻഡിൽ നിന്നൊക്കെ പോയി. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, എന്നാൽ പിന്നെ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ സബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒന്ന് സബ് ചെയ്യണം കേട്ടോ. അപ്പം എന്നാൽ ശരി, എന്നാൽ പിന്നെ കാണാം.